ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
car driving പഠിക്കുന്ന സമയത്ത് ഡ്രൈവിംഗിൽ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നത് സർവ്വസാധാരണമാണ്. കാരണം വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് തെറ്റുകൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ ഈ അബദ്ധങ്ങൾ അല്ലെങ്കിൽ തെറ്റുകളെ സ്വയമായിട്ട് നമ്മൾ മനസ്സിലാക്കാതെയാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ സുരക്ഷിതമായിട്ട് നമുക്ക് വണ്ടി ഒരിക്കലും ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അത്തരത്തിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ സംഭവിക്കാൻ സാധ്യതയുള്ള 10 അതിലധികം തെറ്റുകളും അല്ലെങ്കിൽ അബദ്ധങ്ങളും ഈ മിസ്റ്റേക്കുകൾ എങ്ങനെ കറക്റ്റായിട്ട് ഒഴിവാക്കി വാഹനം ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ Goodson kattappana, നമ്മുടെ driving tips ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ whatsapp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ വലിയൊരു തെറ്റ്, ഈ തെറ്റുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് ആദ്യം നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഒട്ടുമിക്ക തുടക്കക്കാർക്കും ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. അതായത് ഒരു വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് പലപ്പോഴും വണ്ടിയുടെ വേഗതയെ ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ വാഹനം റോഡിൻ്റെ ഇടതൈ സൈഡിലേക്ക് നമുക്ക് തിരിച്ച് ചേർത്ത് വന്നതിന് ശേഷം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയത്തില്ല. വണ്ടി എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇടതൈ സൈഡിൽ വണ്ടിയോ അല്ലെങ്കിൽ സൈഡിൽ മറ്റെന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇടതൈ സൈഡിലേക്ക് എടുക്കുമ്പോൾ സ്പീഡിൽ അങ്ങോട്ട് പോകും. എന്നിട്ട് വണ്ടി വീണ്ടും നേരെയാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്റ്റിയറിംഗ് പെട്ടെന്ന് നേരെയാക്കി എടുക്കാനായിട്ട് കഴിയത്തില്ല. സൈഡിലുള്ള ഒബ്ജക്റ്റിലേക്ക് പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ഡ്രൈവിംഗിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ ബ്രേക്ക് വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയടിക്ക് വണ്ടി എടുത്ത് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നിങ്ങൾ വണ്ടി പഠിച്ചു തുടങ്ങുന്ന ഒരാളാണ്. പെട്ടെന്ന് വണ്ടി എടുത്തു പോവുക എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വണ്ടിയെ നമുക്കൊരു 2-3 വട്ടം നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാനായിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ കിട്ടത്തുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് റൈറ്റ് സൈഡിലാണ് വണ്ടി കിടക്കുന്നത്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് പതുക്കെ ഇടത്തെ സൈഡിലേക്ക് ഒരു വട്ടം ഒന്ന് ഒരു റൗണ്ട് ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെക്കണം. എന്നാൽ പെട്ടെന്ന് ബ്രേക്കിലേക്ക് നിങ്ങൾ വരികയും ചെയ്യണം. അതിനെതിരെ ഇങ്ങനെ നിങ്ങൾ ബ്രേക്കിനോട് ചേർന്ന് വലത്തെ കാല് വെക്കുകയും ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലിങ്ങനെ വെക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് കാണാനായിട്ട് ലെഫ്റ്റ് മിറർ നോക്കുക, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുക, സെൻറ്റർ മിറർ നോക്കുക.
എന്നിട്ട് എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യം വരണം. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി ഒന്ന് മുന്നോട്ട് മൂവ് ആക്കുക. എന്നിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി ഇങ്ങനെ നിർത്തണം. നിങ്ങൾ മനസ്സിലായോ? ഇങ്ങനെ നിങ്ങളിത് ചെയ്യണം. കാരണം ഒറ്റയടിക്ക് എടുത്തു പോവുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വണ്ടി കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, അപ്പോൾ ഇത്തിരി ലെഫ്റ്റ് സൈഡിലേക്ക് വന്നല്ലോ. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം ഇതേ വലത്തെ സൈഡിലേക്ക് തിരിച്ചു പിടിക്കാം. വീണ്ടും നമുക്ക് ഹാഫ് ക്ലച്ച് വന്നിട്ട് ഇതേ ആക്സിലറേഷൻ കൊടുത്തെടുക്കാം. എടുത്തിട്ട് ഇതേ വീണ്ടും നമ്മൾ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയക്കുക. വണ്ടി അപ്പോൾ റൺ ചെയ്ത് തുടങ്ങും. തുടങ്ങുന്ന സമയത്ത് നമ്മൾ പതിയെ വണ്ടിയുടെ സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് നമ്മൾ പതുക്കെ അയച്ച് ഇടത്തെ കാല് ക്ലച്ച് പെഡലിലും വെക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് നമുക്കൊരു വാഹനം എടുക്കാം. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന അടുത്ത ഒരു മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ചിലപ്പോൾ പെട്ടെന്ന് വണ്ടി നിന്നു പോകുന്നൊരു സാഹചര്യം ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് സംഭവിക്കാറുണ്ട്. മനസ്സിലായി? ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ വലിയൊരു അബദ്ധം അല്ലെങ്കിൽ ഒരു വലിയൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഈ മിസ്റ്റേക്ക് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ ഇടത്തേക്കാൽ ക്ലച്ചേ വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോറിൽ വെച്ച് ഓടിക്കാം. പക്ഷേ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ഇടത്തേക്കാൽ ക്ലച്ചിൽ ഇങ്ങനെ വെക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുക. റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ ഒരു മൂവ് ആക്കുക. മൂവ് ആക്കിയതിന് ശേഷം ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയർ ഇടുക, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. വീണ്ടും നമുക്ക് ഇതുപോലെ ഇറക്കം കൂടിയ റോഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കാലെടുത്ത് ബ്രേക്കേ വെക്കണം. കാരണം ചില ആൾക്കാർ ഈ ആക്സിലറേറ്റർ പെഡലെ തന്നെ വെച്ചുകൊണ്ടിരിക്കും, അത് അപകടമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഇറക്കം കൂടിയ റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രേക്കിലേക്ക് വരിക, ഇറക്കം മാറിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് മാറ്റുക. മനസ്സിലായോ? ഇപ്പോൾ റോഡിൽ സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ വന്നു, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെച്ചാൽ പ്രശ്നമില്ല. കാരണം നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് എടുത്താൽ ഉടൻ തന്നെ നമ്മൾ സെക്കൻഡ് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ വണ്ടി ഒരു പരിധിക്കപ്പുറം സ്പീഡിലേക്ക് പോകാതെ വണ്ടി പിടിച്ച് പിടിച്ച് പോകും. അങ്ങനെ പിടിച്ചു പോകുന്ന സമയത്ത് റോഡിൽ ശരിക്കും പറഞ്ഞാൽ വണ്ടി ഒരു താളത്തോടെ അല്ല ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ ഡ്രൈവ് ചെയ്യാതെ വരുന്ന സമയത്ത് പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ ഓടിച്ചു പോകുന്നതിനിടയിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി വണ്ടി ഫസ്റ്റ് കൊടുത്തെടുത്താൽ ഉടൻ തന്നെ സെക്കൻഡും കൊടുത്ത് ക്ലച്ചിൽ നിന്ന് കാലയക്കുക. മനസ്സിലായോ? അതിനുശേഷം ഫ്ലോറിലേക്ക് നിങ്ങൾ കാല് വെക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന അടുത്തൊരു മിസ്റ്റേക്ക് പറയാം. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് പല ആൾക്കാർക്കും ഇതുപോലെ വാഹനം റോഡിൽ ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മണ്ടത്തരമുണ്ട്. അതായത് ഇപ്പോൾ ഇങ്ങനെ സെക്കൻഡ് വരികയാണ്, റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചുമ്മാ ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ച് ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ വണ്ടി പോകത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴത്തേന് വണ്ടി പോകാൻ മടി കാണിച്ചു. അപ്പം ഞാൻ വീണ്ടും സെക്കൻഡ് കൊടുത്തു. മനസ്സിലായോ? അപ്പം ഇങ്ങനെ ചെയ്യരുത്. കാരണം നമ്മളൊരു തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചുമ്മാ ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുക എന്നുള്ളതല്ല. തേർഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് നമുക്ക് വാഹനം ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ മൂവ്മെൻറ്റ്സ്, ആക്സിലറേഷൻ നിർബന്ധമായിട്ടും കൊടുക്കുക. ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ചോ. അപ്പം നമ്മുടെ വണ്ടി വളരെ മനോഹരമായിട്ട് സുഖകരമായിട്ട് തേർഡ് ഗിയർ പോകും. അപ്പം മൂന്നാമത്തെ ഗിയറിലിട്ടിട്ട് വണ്ടി ഒരു കാരണവശാലും ഓഫ് ആകത്തില്ല. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിന്ന് പോകാനുള്ള ഒരു സാധ്യത പറയാം. ഇങ്ങനെ നിങ്ങൾ തേർഡ് ഗിയറിൽ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ മുന്നിലായിട്ടൊരു കയറ്റം കണ്ടു. കയറ്റം തേർഡ് ഗിയറിൽ കയറാമോ? ഇത് ഒരു വലിയ ചോദ്യമാണ് ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വാഹനം ഓടിച്ചുള്ള പരിചയക്കുറവുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ തേർഡ് ഗിയർ കയറി പോകില്ല. ഇപ്പം ഞാൻ ഓടിക്കുന്നതുകൊണ്ട് എനിക്ക് എത്രത്തോളം ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി കയറുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് തേർഡിൽ വരുന്നത്. ഇനി നിങ്ങൾക്കത് അറിയത്തില്ലാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ചെറിയ കയറ്റങ്ങൾ അങ്ങ് കയറി തുടങ്ങുക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് വണ്ടി ഓഫാകത്തില്ല. അത് തന്നെയല്ല, നമ്മൾ തേർഡ് ഗിയറിലാണ് ചെറിയ കയറ്റങ്ങൾ കയറുന്നതെങ്കിൽ ആക്സിലറേഷൻ നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ബിഗിനേഴ്സിന് കിട്ടാതെ വരും. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അപകടം ഉണ്ടാകും. കാരണം സ്പീഡിലാണ് പോകുന്നത്. ഇടത്തെ സൈഡിൽ വല്ല കുഴിയോ സൈഡിലൂടെ ആൾക്കാർ വല്ലതും നടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി പോയി ഇടിക്കും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ചെറിയ കയറ്റങ്ങൾ കയറുന്ന സമയത്ത് വേറൊന്നും ചിന്തിക്കേണ്ട, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, നിങ്ങൾ കയറ്റം കയറി തുടങ്ങുക. ഇത് മാത്രം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്താൽ മതി. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം പറയാം. വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറയുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്ക് അനാവശ്യമായിട്ട് ചവിട്ടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനിവിടെ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു വരികയാണ്. ഇവിടെ എനിക്ക് ബ്രേക്കിലേക്ക് വരേണ്ട ടൈമിങ്ങിൽ കറക്റ്റായിട്ട് വരണം. അതെ, ഇപ്പം നിങ്ങൾ നോക്കി, ഇറക്കം തുടങ്ങി ഞാൻ എൻ്റെ കാലെടുത്ത് ബ്രേക്ക് വെച്ചു. ബ്രേക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ ചവിട്ടി താക്കുക എന്നുള്ളതല്ല. നമ്മുടെ വണ്ടിയുടെ വേഗത നമ്മൾ മനസ്സിലാക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ബ്രേക്ക് ഔട്ട്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ചെറുതായിട്ടൊന്ന് കൊള്ളിച്ചാണ് ബ്രേക്ക് ഔട്ട് ചെയ്യിക്കുന്നത്. ഇതിനപ്പുറമായിട്ടുള്ള ഒരു ബ്രേക്കാണ് ഞാൻ എടുത്ത് ചവിട്ടുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ വണ്ടി പെട്ടെന്ന് റോഡിൽ എഞ്ചിൻ ഇടിച്ച് നിന്നു പോകും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ അവരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നിർത്തലായിരിക്കും റോഡിൽ നമ്മൾ മുഖാന്തരം ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? പുറകിൽ നിന്ന് വരുന്ന വാഹനം കൃത്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്കിലിടിക്കും. അതുകൊണ്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ ബ്രേക്ക് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ഇതുപോലെ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്ക് വരിക. എന്നിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടിയിട്ട് ബ്രേക്കിനെ കൂടുതലായിട്ട് അമർത്തി കൊടുക്കുക. അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകാതെ പതിയെ കൺട്രോൾ ചെയ്യാം. ചില ആൾക്കാർ എതിരെ ഒരാൾ വന്നു കഴിഞ്ഞാൽ, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാലൊക്കെ എന്ത് ചെയ്യും? ജസ്റ്റ് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് പോകാൻ നോക്കുക ഇടയിൽ കൂടെ. ഒരിക്കലും ചെയ്യരുത്. ജസ്റ്റ് നിങ്ങൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട സാഹചര്യങ്ങളിലും നിർബന്ധമായിട്ടും നിങ്ങൾ ക്ലച്ചും കൂടെ ചവിട്ടി സ്ലോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ തെറ്റ് വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഒരുപാട് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ ഇത് ചെയ്യാറില്ല. വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും മുന്നോട്ട് നമ്മൾ ഇങ്ങനെ ശ്രദ്ധിച്ചല്ലേ ഓടിച്ചു നോക്കി പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിൻ്റെ സമയത്ത് നമ്മൾ കൃത്യമായിട്ടും വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കണം. അത് എല്ലാ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ എല്ലായ്പ്പോഴും നമ്മുടെ ഒരു നോട്ടം ഈ സെൻറ്റർ മിററിലേക്കും അതുപോലെ തന്നെ ലെഫ്റ്റ് മിററിലേക്കും റൈറ്റ് മിററിലേക്കും വരണം. കാരണം എന്താണ്? പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെയും കൂടെ നമ്മൾ നിരീക്ഷിച്ചിട്ട് വേണം വാഹനം ഡ്രൈവ് ചെയ്യാൻ. അതിന് എപ്പോഴും നിങ്ങൾ centre mirror, left right mirror നോക്കുക. ഇല്ലെങ്കിൽ പുറകിൽ ഒരു വാഹനം വന്ന് കയറിപ്പോകുന്നത് നമ്മൾ അറിയില്ല. നമ്മൾ അങ്ങനെ അറിയാതിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വളവിൽ മറ്റൊരു വണ്ടിയെ നിങ്ങൾ കയറ്റി വിടരുത്. വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേര് ഈ മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പുറകിൽ ഒരാൾ വന്ന് ഹോൺ അടിച്ചെന്ന് വെച്ചോ. ഹോൺ അടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം പഠിക്കുന്ന ആൾക്കാർക്ക് പേടിയാണ്. പേടി കൂടിയിട്ട് എന്ത് ചെയ്യും? പുറകെ വരുന്ന ആൾക്കാരെ കയറ്റി വിടാനായിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യും. വളവിലൊക്കെ ഒരിക്കലും ചെയ്യരുത്. വളവിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടി കയറി പോകില്ല. ഇനി ഇൻ കേസ് അവർ കയറിപ്പോയി കഴിഞ്ഞാൽ എതിരെ വല്ലോ ബസ്സോ ലോറിയോ വന്നു കഴിഞ്ഞാൽ അവരുടെ വണ്ടി ആക്സിഡൻ്റ് ആകും. അതുകൊണ്ട് ഒരു കാരണവശാലും വളവിൽ നിങ്ങൾക്കൊരു വാഹനത്തെയും നിങ്ങൾ കയറ്റി വിടണ്ട. നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയാൽ മതി. വളവ് വന്ന് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം വന്നാൽ മാത്രമേ നിങ്ങൾ വാഹനത്തെ കയറ്റി വിടാവുള്ളൂ. അതുപോലെ പുറകിലൊരു വണ്ടി വന്ന് ഹോൺ അടിച്ചെന്ന് പറഞ്ഞ് പേടിക്കരുത്. ഹോൺ അടിക്കുന്നതിനർത്ഥമെല്ലാം നമ്മുടെ പുറകെ വരുന്ന വാഹനം നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറി പോവുക എന്നുള്ളത് മാത്രമല്ല. മനസ്സിലായോ? നമ്മൾ അതിനുള്ള സ്പേസും കൂടെ ഒരുക്കി കൊടുത്തെങ്കിൽ മാത്രമേ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഓടിച്ചു വരുന്നവർ കയറി പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരു കാരണവശാലും നിങ്ങൾ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടരുത്. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഈ ഒരു അബദ്ധം ഒരുപാട് വാഹനം പഠിക്കുന്നവർ ചെയ്യാറുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്താൽ, ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോവുകയാണ്, ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ 25 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണ്. ഞാൻ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ സഡൻ ബ്രേക്ക് ചെയ്യുന്ന അവസ്ഥ തന്നെയാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്നത്. അത് വാഹനത്തിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളുണ്ടെങ്കിലൊക്കെ വളരെ ബുദ്ധിമുട്ടും അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഡയറക്റ്റ് നിങ്ങൾ ഫസ്റ്റ് കൊടുക്കരുത്. ഇപ്പോൾ തേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് അയച്ച് കയറാൻ നോക്കണം. കയറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരു കാരണവശാലും ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യരുത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുവാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു ഡ്രൈവിന് വേണ്ടി നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ പരമാവധി ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കുക. വണ്ടി ഓടിക്കുന്ന സമയത്ത് അമിത സ്പീഡിലേക്ക് പോകാതിരിക്കുക. തീർത്തും സ്പീഡ് കുറച്ച് ഓടിക്കാതിരിക്കുക. മനസ്സിലായോ? സ്പീഡ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിൽ വണ്ടി കിട്ടത്തില്ല. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഓടിച്ചു വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം റോഡിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് ഒരു താളത്തിലാണ്. അപ്പോൾ ഒരു മീഡിയം, ഒരു എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള സ്പീഡല്ല, ഒരു റോഡിൽ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് റോഡിൻ്റെ അവസ്ഥ, ഇപ്പോൾ ഈ റോഡിൽ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലെങ്കിൽ വളരെ സാവധാനം നമുക്ക് വണ്ടിയായിട്ട് പോയാൽ മതി.
മനസ്സിലായോ? ഇനി മുന്നിലൊരു വാഹനം ആവറേജ് ചെറിയൊരു സ്പീഡിലാണ് പോകുന്നതെങ്കിൽ ആ വണ്ടിയുടെ സ്പീഡ് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ആക്സിലറേഷൻ ആയിരിക്കണം നിങ്ങളും കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞ പോലെ താളത്തിൽ ഇടത് ചേർന്ന് വണ്ടി ഓടിക്കുക. ഇങ്ങനെ ഓടിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമ്മളെ ശല്യം ചെയ്യാതെ അവർ അങ്ങ് കയറിപ്പോക്കോളും. കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്.